ഹലോ, ഞാൻ യൂസഫ് അലി സാറിൻ്റെ അപകടത്തിലൊരു വഴിപാടുകൾ നേർച്ചയാക്കിയത്.
പറയൂ.
അപ്പോൾ മൂപ്പരാളെ ശ്രദ്ധയിലൊന്ന് പെടുത്താൻ വല്ല മാർഗമുണ്ടോ?
യൂസഫ് അലിയുടെ
ആ ഹെലികോപ്റ്റർ അപകടം ഉണ്ടായില്ലേ, അന്ന് ഇങ്ങനൊരു നേർച്ച നെയ്യത്താക്കിയിട്ടുണ്ട്.
ആ ആ ആ ആ.
അപ്പോൾ അത് ഒന്ന് ശ്രദ്ധയിൽപ്പെടുത്താൻ നമ്മൾ കഴിയുമെന്ന് അറിയില്ലേ?
ഈ അപകടം ഉണ്ടായതിനു ശേഷമാണോ നിങ്ങൾ നേർച്ച ചെയ്തത്, അതോ അതിന് മുമ്പാണോ?
അല്ലല്ല, അപകടം ഉണ്ടായിട്ട് അന്ന് ലെഷോറിൽ അല്ല, ഇവിടുന്ന് അബുദാബിയിലേക്ക് ഓപ്പറേഷത്തിന് കൊണ്ടുപോയില്ലേ, ആ അന്ന് നേർച്ചയാക്കിയത്.
ഉം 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 ഉം.
അപ്പോൾ എന്താ
താങ്കൾ ആ നേർച്ചയൊക്കെ നടത്തിയോ എന്നിട്ട്? താങ്കൾ ആ നേർച്ചയൊക്കെ നടത്തിയോ? അതിന് പൈസയൊക്കെ ഉണ്ടായിരുന്നോ?
എല്ലാം അത് നടത്തണം. ഇനി കൂടുതൽ കാരണം കാഴ്ച നഷ്ടപ്പെട്ടും കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പിന്നെ കുറച്ച് സ്ഥലമുണ്ട്, വസ്തു.
ഉം, ഉം.
അപ്പം അത് ലുലുവിൻ്റെ ആർക്കെങ്കിലും കൊണ്ട് പിടിപ്പിച്ചിട്ട് ആ നേർച്ച നടത്തണം.
എങ്ങനെ എങ്ങനെ?
ഇപ്പം ലുലുവിൻ്റെ വേണ്ടപ്പെട്ട ആരെ കൊണ്ടെങ്കിലും എടുപ്പിച്ചിട്ട് ഈ സ്ഥലം അവരുടെ പേരിൽ രജിസ്റ്റർ കൊടുത്തിട്ട് അതിൻ്റെ പൈസ കിട്ടിയിട്ട് നേർച്ച നടത്തണം.
ഉം, ഉം.
അല്ലാണ്ട്
യൂസഫ് അലി വിളിക്കും. എന്നാ ഇന്നിപ്പോ രാവിലെ മിസ് കോൾ അടിച്ചിരിക്കുന്നു. എന്നാ നോക്കട്ടെ, എന്തായാലും ആളിനെ ഒന്ന് തിരിച്ച് വിളിക്കാം. കക്ഷി എപ്പോഴും ഇങ്ങനെ യാത്രയില്ലേ?
ആ അതാ ഉള്ളത്.
ആളെനിക്ക് തോന്നുന്നു ഇന്നലെ രാത്രി വിളിച്ചിരുന്നു, എനിക്ക് എടുക്കാൻ പറ്റില്ല, ഞാനൊരു വാർത്തയിലായിരുന്നു.
ആ
ശരി, നോക്കിയിട്ട് വിളിക്കാം കേട്ടോ.
ആ.